ഓസ്ട്രേലിയ അണ്ടർ-19 ടീമിനെതിരെ നടക്കുന്ന ഒന്നാം ടെസ്റ്റിൽ ഇന്ത്യൻ ടീമിനായി കിടിലൻ സെഞ്ചുറി നേടിയിരിക്കുകയാണ് വൈഭവ് സൂര്യവംശി. ഓപ്പണറായി ഇറങ്ങിയ വൈഭവ് ബാറ്റിംഗ് വെടിക്കെട്ടാണ് ഓസ്ട്രേലിയക്കെതിരെ പുറത്തെടുത്തത്. തന്റെ പതിവ് ശൈലിയിൽ കത്തിക്കയറിയ യുവ ഓപ്പണർ 78 പന്തിലാണ് സെഞ്ചുറി പൂർത്തിയാക്കിയത്. വീരേന്ദ്ര സെവാഗിനെ ഓർമ്മിപ്പിക്കുന്ന ശൈലിയിൽ വെടിക്കെട്ട് നടത്തിയ വൈഭവ് 86 പന്തിൽ 113 റൺസെടുത്ത് പുറത്താവുകയായിരുന്നു. 9 ഫോറും 8 സിക്സും ഉൾപ്പെടെയാണ് വൈഭവ് കത്തിക്കയറിയത്. ഓസ്ട്രേലിയയിലെ ബാറ്റിംഗ് ദുഷ്കരമായ പിച്ചിലാണ് വൈഭവ് ഇത്തരമൊരു വെടിക്കെട്ട് നടത്തിയത്. ബൗളർമാരോട് ഒരു ദയയും കാണിക്കാതെ വൈഭവ് സൂര്യവംശി കത്തിക്കയറി. ഈ പ്രകടനത്തോടെ രണ്ട് വമ്പൻ റെക്കോർഡുകളാണ് വൈഭവ് സ്വന്തം പേരിലാക്കിയത്. അതിൽ പ്രധാനപ്പെട്ടത് ഒരു സിക്സർ റെക്കോർഡാണ്. യൂത്ത് ടെസ്റ്റിൽ ഇന്ത്യക്കായി കൂടുതൽ സിക്സർ പറത്തുന്ന ഇന്ത്യൻ താരമെന്ന റെക്കോർഡ് വൈഭവ് സൂര്യവംശി സ്വന്തമാക്കി. 5 യൂത്ത് ടെസ്റ്റ് മത്സരങ്ങളിൽ നിന്നായി 8 ഇന്നിംഗ്സ് ബാറ്റ് ചെയ്ത വൈഭവ് 36 ഫോറും 15 സിക്സുകളുമാണ് പറത്തിയത്. 9 സിക്സുകൾ അടിച്ച ആയുഷ് മാത്രയുടെ റെക്കോർഡാണ് ഈ മത്സരത്തിലൂടെ വൈഭവ് തകർത്തത്. കൂടാതെ ഓസ്ട്രേലിയയിൽ ഇന്ത്യൻ അണ്ടർ-19 താരം നേടുന്ന അതിവേഗ ടെസ്റ്റ് സെഞ്ചുറി എന്ന റെക്കോർഡും വൈഭവ് സ്വന്തം പേരിലാക്കി. 78 പന്ത് മാത്രമാണ് മൂന്നക്കം കാണാൻ യുവതാരത്തിന് വേണ്ടി വന്നത്. അധികം വൈകാതെ താൻ സീനിയർ ടീമിലേക്ക് എത്തുമെന്ന് പ്രകടനം കൊണ്ട് തെളിയിക്കുകയാണ് വൈഭവ് സൂര്യവംശി. ഇതിനോടകം IPL ഉൾപ്പെടെ കളിച്ച് സെഞ്ചുറി പ്രകടനമടക്കം നടത്തി കയ്യടി നേടാൻ വൈഭവിന് സാധിച്ചിരുന്നു. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ഓസ്ട്രേലിയ ബ്രിസ്ബണിൽ 243 റൺസെടുത്ത് പുറത്തായി. 5 വിക്കറ്റുകൾ വീഴ്ത്തിയ ദീപേഷ് ദേവേന്ദ്രന്റെ ബൗളിംഗ് മികവാണ് ഓസീസിനെ തകർത്തത്. കിഷൻ കുമാർ 3 വിക്കറ്റുകൾ നേടിയപ്പോൾ അൻമോൽജീത് സിംഗും കിലാൻ പട്ടേലും ഓരോ വിക്കറ്റുകൾ വീതം വീഴ്ത്തി. ഓസ്ട്രേലിയൻ നിരയിൽ സ്റ്റീവൻ ഹോഗനാണ് തിളങ്ങിയത്. 246 പന്ത് നേരിട്ട് 92 റൺസാണ് സ്റ്റീവൻ നേടിയത്. സെഡ് ഹോളിക് 38 റൺസും സ്കോർ ചെയ്തു. ആദ്യ ഇന്നിംഗ്സിൽ ഇന്ത്യക്ക് ഭേദപ്പെട്ട തുടക്കമാണ് ലഭിച്ചത്. ഒന്നാം വിക്കറ്റിൽ 47 റൺസിന്റെ കൂട്ടുകെട്ട് ഇന്ത്യ സൃഷ്ടിച്ചു. 15 പന്തിൽ 21 റൺസ് എടുത്ത ക്യാപ്റ്റൻ ആയുഷ് മാത്രയാണ് ആദ്യം മടങ്ങിയത്. മൂന്നാമനായെത്തിയ വിഹാൻ മൽഹോത്രയും നിരാശപ്പെടുത്തി. 6 റൺസ് മാത്രമാണ് വിഹാൻ സ്വന്തമാക്കിയത്. എന്നാൽ ഒരു വശത്ത് വൈഭവ് സൂര്യവംശി റൺസ് ഉയർത്തി. 131.39 സ്ട്രൈക്ക് റേറ്റിലാണ് വൈഭവ് കത്തിക്കയറിയത്. വൈഭവ് പുറത്തായ ശേഷം വേദാന്ത് ത്രിവേദിയും അഭിഗ്യാൻ കുണ്ടുവും ചേർന്ന് ഇന്ത്യയെ ലീഡിലേക്ക് നയിക്കുകയായിരുന്നു. നാലാമനായി ഇറങ്ങിയ വേദാന്ത് ത്രിവേദിയും ഇന്ത്യൻ നിരയിൽ സെഞ്ചുറി പൂർത്തിയാക്കിയിട്ടുണ്ട്. ഓസ്ട്രേലിയയിൽ ചരിത്ര ടെസ്റ്റ് വിജയമെന്ന നേട്ടത്തിലേക്കാണ് ഇന്ത്യയുടെ യുവനിര കുതിക്കുന്നത്. ഇംഗ്ലണ്ടിനെതിരെ ഏകദിന പരമ്പരയിൽ തകർപ്പൻ ബാറ്റിംഗ് കാഴ്ചവെച്ച വൈഭവ് ഓസ്ട്രേലിയക്കെതിരായ ഏകദിനത്തിലും മിന്നിച്ചിരുന്നു. യൂത്ത് ഏകദിന പരമ്പരയിൽ 3 മത്സരങ്ങളിൽ നിന്ന് 112 സ്ട്രൈക്ക് റേറ്റിൽ 124 റൺസാണ് വൈഭവ് സൂര്യവംശി നേടിയത്. ഇന്ത്യ 51 റൺസിന് വിജയിച്ച രണ്ടാം ഏകദിനത്തിൽ വൈഭവ് 68 പന്തിൽ 70 റൺസ് നേടി. യൂത്ത് ഏകദിന പരമ്പരയിലെ 3 മത്സരങ്ങളും ഇന്ത്യ വിജയിച്ചിരുന്നു. ആദ്യ മത്സരം 7 വിക്കറ്റുകൾക്കും മൂന്നാമത്തെ മത്സരം 167 റൺസിനുമാണ് ഇന്ത്യ വിജയിച്ചത്. ഓസ്ട്രേലിയക്കെതിരെ ടെസ്റ്റ് പരമ്പരയിലും ഇന്ത്യൻ ടീം തകർപ്പൻ പ്രകടനം തുടരുകയാണ്. ഓസ്ട്രേലിയക്കെതിരായ ടെസ്റ്റ് പരമ്പരയിലും മിന്നിക്കുന്നതോടെ വൈഭവ് സൂര്യവംശിക്ക് സീനിയർ ടീമിലേക്ക് വിളി ലഭിക്കുമോ എന്നതാണ് കണ്ടറിയേണ്ടത്. വരുന്ന T20 ലോകകപ്പിനുള്ള ടീമിൽ വൈഭവിനെ ഇന്ത്യ ഉൾപ്പെടുത്താൻ സാധ്യതയില്ല. എന്നാൽ ഇതിനുശേഷം വൈഭവിന് T20 ടീമിലേക്ക് വിളിയെത്താൻ സാധ്യതയുണ്ട്. എന്തായാലും താരത്തിന്റെ നിലവിലെ പ്രകടനം ഇന്ത്യക്ക് വലിയ പ്രതീക്ഷകൾ നൽകുന്നതാണെന്ന് തന്നെ പറയാം.